ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം
നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഞാൻ നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങളിൽ ഒരുപാട് പേര് വാഹനം ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന മെയിനായിട്ടുള്ള ഒരു പ്രശ്നം, എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയുമായിട്ടൊരു കൂട്ടിയിടി നമ്മുടെ വാഹനത്തിന് ഉണ്ടാകുമോ? ഈ ഒരു പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തായിരിക്കും ഒരു വണ്ടി കയറി വരുന്നത്. ചിലപ്പോൾ ബസ്സായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലോറി ആയിരിക്കാം, ചിലപ്പോൾ ചെറിയ വാഹനങ്ങൾ ഏതുമായിരിക്കാം. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലും വാഹനത്തെ കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് അറിയത്തില്ല. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന കാർ ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് കാർ ഡ്രൈവിങ്ങിൽ വ്യത്യസ്ത തരത്തിലുള്ള ഡ്രൈവിംഗ് ഫിയറുകൾ ഉണ്ട്. ഇതിൽ കോമൺ ആയിട്ട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ഫിയറാണ്, നമ്മളൊരു വാഹനം ഇടുങ്ങിയ റോഡ് അല്ലെങ്കിൽ വില്ലേജ് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ, ചിലപ്പോൾ ചെറിയ വണ്ടികൾ വരാം, ചിലപ്പോൾ വലിയ ലോറികളോ ബസ്സുകളോ പോലെയുള്ള വാഹനങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾ വരുന്ന സമയത്ത് നമ്മുടെ വില്ലേജ് റോഡുകൾക്ക് പൊതുവെ വീതി കുറവുള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഒരു വാഹനത്തിന് സൈഡ് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് അറിയത്തില്ല. ചിലപ്പോൾ സൈഡ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിന് വെളിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വരും. എന്നാൽ റോഡ് സൈഡ് ചേർത്ത് നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ എതിരെ വരുന്ന വണ്ടിയോട് ഒരുപാട് നമ്മുടെ വണ്ടിയുടെ വലത് സൈഡ് ചേരുന്ന ഒരു പ്രശ്നം വരും. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓവർകം ചെയ്യാനായിട്ട് ഒരു അടിപൊളി ട്രിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മറക്കാതെ ഒന്ന് എഴുതിയിടുക. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു സ്പേസ് ഈ ലെഫ്റ്റ് സൈഡ് ഞാൻ ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് പോകാനായിട്ടുള്ള ഇടയുണ്ട്. ഇപ്പം ഒരു വളരെ വില്ലേജ് റോഡിൽ ആണ് ഞാൻ നിൽക്കുന്നത്, തിരക്കുള്ള ഏരിയ ഒന്നുമല്ല, വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് വണ്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വാഹനം ഇത്തരത്തിലുള്ള റോഡുകളിൽ ഓടിക്കുമ്പോൾ എങ്ങനെ വണ്ടി ഓടിക്കണം അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ലഭിക്കണം. പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് ഇടത് ഒരുപാട് ചേർന്നാണ് വണ്ടി ഓടിക്കേണ്ടത്, അത് ഇടത് സൈഡിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാണോ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം നിങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇടത് സൈഡ് പരമാവധി നിങ്ങൾ ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ചേർന്ന് ഓടിക്കേണ്ട സിറ്റുവേഷൻ എന്ന് പറയുന്നത്, എതിരെ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരാനായിട്ട് നോക്കുക. അല്ലാത്ത പക്ഷം ലെഫ്റ്റ് സൈഡുമായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ്, നമുക്ക് ഒരടിയൊക്കെ ഗ്യാപ്പ് ഇട്ട് നമുക്കൊരു ശകലം മാറി ഓടിക്കാം. അപ്പോൾ ഇതിനു വേണ്ടി എങ്ങനെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ വേറൊന്നും പേടിക്കേണ്ട, എതിര് വാഹനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് വളരെ സുഖകരമായിട്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിതേ വാഹനം ഇങ്ങനെ എടുത്തു. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇതേ ഇതുപോലെ രണ്ട് കൈ സ്റ്റിയറിംഗിൽ പിടിക്കുന്നു. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കാനായിട്ട് നമ്മൾ ഇതേ വലത് കൈ ഇവിടെ ബാലൻസ് ചെയ്തു. എന്നിട്ട് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മളൊരു നോർമൽ കണ്ടീഷനിൽ നമ്മളങ്ങ് ഓടിക്കുക. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്നാണോ എന്ന് ചോദിച്ചാൽ ചേർന്നാണ്, എന്നാൽ ഒരു നിശ്ചിത ഗ്യാപ്പ് നമ്മൾ ഇട്ടുകൊണ്ട് ഇതുപോലെ ഡ്രൈവ് ചെയ്യുന്നു. ദേ ഒരു ഗട്ടർ വന്ന് ഞാൻ ബ്രേക്കിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്തു, വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി ദേ ക്ലച്ച് പിടിച്ചു, ഞാനിവിടെ ഇങ്ങനെ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഇങ്ങനെ ഇട്ട് നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ബ്രേക്കേലും ക്ലച്ചേലും വന്നുകൊണ്ട് എൻ്റെ വണ്ടി ഞാനിത് സൈഡിലേക്ക് പരമാവധി ചേർത്തു. ഞാൻ ചെയ്തൊരു കാര്യം എന്താണ്, ഒന്ന് ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്ത് ക്ലച്ചേലും വന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ ചെറിയൊരു ഇറക്കമാണ്, ഇടുങ്ങിയ റോഡും കൂടെയാണ്. ചിലപ്പോൾ നമുക്ക് ഇൻ കേസ് അവിടെ വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ക്ലച്ചും കൂടെ ചവിട്ടി നിർത്തണം. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, എൻ്റെ വാഹനത്തെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ചേർത്ത് കൊടുത്തു. അപ്പം ഞാൻ അവിടെ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞത് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നാൽ എൻ്റെ വണ്ടി റോഡിന് പുറത്തേക്കും പോകാത്ത ഒരു പരുവത്തിന് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്ക് എങ്ങനെയാണ് ഇടത് സൈഡിലേക്ക് വണ്ടി ചേർക്കേണ്ടതെന്ന് ഒരു ധാരണയില്ല. അല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ ഒരു മെയിൻ ചിന്ത എന്ന് പറയുന്നത് എനിക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് ഉണ്ടോ, ഇതൊരു മെയിൻ സംശയം പല ആൾക്കാർക്കുണ്ട്. അപ്പം നിങ്ങൾ ആ സംശയം ഏറ്റവും ആദ്യം മാറ്റണം. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുണ്ടോ അതിനറിയാനായിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട. ഇതുപോലെ വാഹനം നിർത്തുക. നിർത്തിയതിന് ശേഷം ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി നിർത്തുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഈ റോഡിൻ്റെ ഇവിടെ ഒരു കട്ടിങ് കാണുന്നുണ്ട്. ഈ നടുക്ക് ഇത് ഈ ഒരു ഭാഗത്ത് കാണുന്ന ഒരു കട്ടിങ് കാണുന്നുണ്ടല്ലോ. ആ കട്ടിങ് ജസ്റ്റ് നോക്കിയിട്ട് ആ കട്ടിങ്ങിലൂടെ വണ്ടി ഓടിക്കാനായിട്ട് ചുമ്മാ ഒന്ന് നോക്കുക. ദേ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ട് ഞാനിതുകൊണ്ട് ഈ കട്ടിങ്ങിലൂടെ വണ്ടി ഓടിക്കുകയാണ്. ഓടിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് എൻ്റെ ഇടത് സൈഡിലെ ടയർ കറക്റ്റായിട്ട് ആ കട്ടിങ്ങിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ ടയർ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നതിൻ്റെ ആ സൗണ്ട് വേരിയേഷൻ എനിക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക. അങ്ങനെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ലെഫ്റ്റ് ടയർ നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഓടിക്കുന്ന സമയത്ത് ജഡ്ജ്മെൻറ്റ് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പിടികിട്ടും. ഇനി അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ പലതവണ പറഞ്ഞു തന്ന ഒരു ട്രിക്കുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങൾ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഈ ഒരു ലെവലിൽ നോക്കുക. ഈ ലെവലിൽ നോക്കിയിട്ട് ഇതുകൊണ്ടോ ഈ ഒരു ലെവലിലാണ് ആ റോഡിൻ്റെ എൻഡ് കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി ഈ കട്ടിങ് ചേർന്ന് ചേർന്നാണ് പോകുന്നത്. അപ്പം നമുക്കൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ഒന്ന് സൈഡ് ഒതുക്കണമെന്നുണ്ടെങ്കിൽ നോട്ടം ഇങ്ങനെയായിട്ട് ഈ ഒരു ലെവലിൽ ഓടിച്ചാൽ നമുക്കിതുണ്ട് ഈ കട്ടിങ് ചേർത്ത് ചേർത്ത് നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയും. ഇപ്പം ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, മറ്റു വാഹനങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് ഇവിടുന്ന് ഒരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടുന്നു, ഗ്യാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്യണം. ഇപ്പം വീണ്ടും ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തു. ദേ ചേർത്തിട്ട് ഇതുകൊണ്ട് ഈ കട്ടിങ്ങിനോട് അടുത്ത് വന്നു. അപ്പോൾ നമുക്ക് എതിരെ വരുന്ന വാഹനവുമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു സൈഡ് ഓൾറെഡി കൊടുത്തു. ഇനി വളവുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. സ്പീഡ് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ കയറ്റം കൂടിയൊരു വളവാണെങ്കിൽ പതിയെ ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് ഇതുണ്ട് ഇടത് സൈഡിലേക്ക് പരമാവധി ചേർത്തോണം. ഈ വില്ലേജ് റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളവുമുണ്ട് കയറ്റവും ഉണ്ട്, ഇടുങ്ങിയ റോഡാണ്, രണ്ട് വണ്ടിക്ക് കഷ്ടി പോകാനായിട്ടുള്ള ഇടയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള റോഡുകളിൽ നമ്മളൊരു വളവെടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർക്കുക, സ്പീഡും കുറയ്ക്കുക. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തണം. അത് കയറ്റം കൂടിയ വളവാണെങ്കിൽ ആക്സിലറേഷൻ അയച്ചാൽ വണ്ടിയുടെ സ്പീഡ് കുറയും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാം. അതായത് നമ്മൾ ഇതുപോലെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ മുന്നിൽ ഒരാൾ നടന്നു പോകാം. ഇതുപോലെ മുന്നിൽ ഇവിടെ ഒരാൾ നടന്നു പോകുന്നുണ്ടെന്ന് കരുതുക, ഒരു വളവാണെന്ന് കരുതുക, എതിരെ ഒരു വാഹനം ഉണ്ടെന്ന് കരുതുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എതിരെ ഒരു വാഹനം വരുന്നുണ്ട്, ഫ്രണ്ടിൽ ഒരു ആളുമുണ്ട്, നമുക്ക് പോകാനായിട്ടുള്ള സ്പേസും ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും മുന്നോട്ട് കയറി പോകാനായിട്ട് ഇടയില്ലെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടി കൃത്യമായിട്ട് നിങ്ങൾ അവിടെ ചവിട്ടി നിർത്തണം. ചവിട്ടി നിർത്തിയിട്ട് എതിരെ വരുന്ന വാഹനം കയറിപ്പോയതിന് ശേഷം മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കാവുള്ളൂ. അപ്പോൾ ചില റോഡുകളും ചില സാഹചര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഒരു കാരണവശാലും രക്ഷപ്പെട്ടു പോകാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, കയറിപ്പോകരുത്. ആ രക്ഷപ്പെടിയിൽ വലിയ അപകടത്തിലേക്ക് പോകും. അപ്പം നിങ്ങൾ ഒരു വില്ലേജ് റോഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് മെയിനായിട്ട് അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് നമുക്ക് റോഡിലൊരു സ്പേസ് ഇല്ല, എതിരെ ഒരു വാഹനം വരുന്നു, സൈഡിൽ മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു വാഹനം സൈഡിൽ പാർക്ക് ചെയ്ത് കിടക്കുന്നു, ഇടുങ്ങിയ ഏരിയയിലൂടെയാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്, ഇടയില്ലെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, അവിടെ നിർത്തിക്കണം. എതിരെ വരുന്ന വാഹനം കവർ ചെയ്ത് പോയതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ബസ്സോ ലോറി പോലെയുള്ള വാഹനങ്ങൾ എതിരെ വരാം. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾക്ക് നമ്മൾ സൈഡ് കൊടുക്കുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വില്ലേജ് റോഡിലാണെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒരു പക്ഷെങ്കിൽ റോഡിന് പുറത്തേക്ക് കുറച്ച് എടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർമ്മയിൽ വെക്കുക. കാരണം നമ്മൾ ഇടുങ്ങിയ റോഡിൽ ഓടിച്ച് പോകുന്ന സമയത്ത് എതിരെ വലിയൊരു ബസ് വന്നു, ഇപ്പം ഇങ്ങനെ ഓടിച്ചു പോവാണ്. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇങ്ങനെ ഓടിച്ചു പോകുന്നു, ഇപ്പം എതിരെ ഇവിടെ ഒരു ബസ് വരികയാണ്. ബസ് വരുമ്പോൾ നിങ്ങൾ നോക്കി, ഈ റോഡിന് ശരിക്കും പറഞ്ഞാൽ വീതി കുറവാണ്, നല്ല വീതി കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ പരമാവധി ഇങ്ങനെ ഒതുക്കി നമ്മൾ കൊടുക്കണം. കൊടുത്ത് ആ വാഹനത്തെ കയറ്റി വിടാനായിട്ട് നമ്മൾ നോക്കണം. കാരണം റോഡിന് വീതി കുറവാണ്, വലിയൊരു വാഹനമാണ് എതിരെ വരുന്നതെങ്കിൽ നമുക്ക് അതേ മാർഗ്ഗമുള്ളൂ. ഇനി നമുക്ക് ചില സിറ്റുവേഷനിൽ റോഡിന് സൈഡിലായിട്ട് ചില കുഴികളൊക്കെ ഉണ്ടാവും. നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ചില കുഴികൾ റോഡിൻ്റെ സൈഡിലുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ചിലപ്പം ഇറക്കാനായിട്ട് കഴിയത്തുമില്ല. എന്നാൽ നമുക്ക് അവിടെ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു ഒരു എതിരെ ഒരു വണ്ടിയും വരുന്നുണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം? കുഴിയോ മറ്റോ കാര്യങ്ങളാണ് നമ്മൾ ആ ഫ്രണ്ടിൽ കാണുന്നതെങ്കിൽ നമ്മൾ ഓടിച്ചു വരുന്ന സ്പേസിൽ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി നിർത്താനായിട്ടുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അവിടെ വാഹനം ഒതുക്കി നിർത്തിയിട്ട് എതിരെ വരുന്ന വണ്ടി പോയതിന് ശേഷം മാത്രമേ നമ്മുടെ വണ്ടി എടുത്തു പോകാവുള്ളൂ. ചിലപ്പം നമുക്കെതിരെ ഒരു ബസ് ഓടിച്ചു വരുന്ന ഒരാൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വണ്ടി അതും കവർ ചെയ്ത് ഫ്രണ്ടിലേക്ക് വന്നു എന്ന് കരുതി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, എതിരെ വരുന്ന വണ്ടിക്കാരൻ നമുക്ക് നിർത്തിത്തരും. അപ്പോൾ അങ്ങനെ ഒരു അറിയാതെ ഒരു കാൽക്കുലേഷൻ രണ്ട് ഡ്രൈവേഴ്സ്, ഇപ്പോൾ എതിരെ വരുന്ന ഈ ഒരു വണ്ടി ഓടിക്കുന്ന ആളും ഞാനും തമ്മിലുള്ള ഒരു കാൽക്കുലേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നുണ്ട്. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡ് ഞാനിവിടെ ചേർത്തു, അപ്പോൾ ഇതുണ്ട്, ഇവിടെ വന്ന ആ വണ്ടിക്കാരൻ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറ്റി. അപ്പോൾ അറിയാതെ ഒരു കാൽക്കുലേഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്, നമ്മുടെ വണ്ടിയുടെ വരവും ആ ഓടിച്ചു വരുന്ന ഡ്രൈവറും തമ്മിലുള്ള ഒരു അറിയാതെ കാൽക്കുലേഷൻ. അപ്പം ആ ഒരു കണക്ക് കൃത്യമായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്കുകളില്ലാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഈ കാൽക്കുലേഷനിൽ വരുന്ന മിസ്റ്റേക്കുകളാണ് പലപ്പോഴും നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക, ഒന്ന് സ്പീഡ് കുറച്ച് ഓടിക്കുക. അതുപോലെ തന്നെ നമ്മൾ വളവുകൾ എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വളവെടുക്കുക. എന്നിട്ട് ഇതുപോലെ ലോങ് ഹോണൊക്കെ കൊടുത്തു, ഒരു പ്രശ്നമില്ല. നല്ല വലിയ വളവുകളും എതിരെ വരുന്ന വണ്ടികളെ നമുക്ക് കാണാൻ പറ്റാത്ത ഏരിയയിൽ വളവുകൾക്ക് മുന്നേ ഒരു ലോങ് ആയിട്ടുള്ള ഹോണുകൾ കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ പരമാവധി വാഹനം ഡ്രൈവ് ചെയ്യുക, സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യുക. പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കുക.